അസ്സലാമു അലൈക്കും. ഇന്ന് ജുമാദുൽ ഉഖ്റ ഇരുപത്തി ഒമ്പത്. ഇന്ന് മാസപ്പിറവി കണ്ടാൽ നാളെ രാ നാളെ റജബ് ഒന്നാണ്. റജബ് മാസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അള്ളാഹുവിൻ്റെ മാസം എന്നാണ് ഈ മാസത്തിനെ അള്ളാഹു വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും പ്രത്യേകതകളുള്ള മാസമാണ്, അത്രയും ശ്രേഷ്ഠമായ മാസമാണ്. അള്ളാഹു ഏറ്റവും ഇബാദത്ത് ചെയ്യാൻ നമ്മൾ നിർബന്ധമായിട്ടുള്ള, അതായത് കൂടുതൽ ഇബാദത്ത് ചെയ്ത് കൂലി കൂടുതൽ കൂലി കിട്ടുന്നൊരു മാസം കൂടിയാണ് റജബ് മാസം. റജബ് മാസം കിട്ടിയാലേ ഷഅബാൻ മാസം കിട്ടുള്ളൂ, ഷഅബാൻ മാസം കിട്ടിയാലേ റമദാൻ മാസം കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതായത് ഈ മൂന്ന് മാസങ്ങളിലും നമ്മൾ കണ്ടിന്യൂസ് ആയി ഇബാദത്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ആ അത് ആ ഇബാദത്ത് ആ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടാക്കും, ഒരു കൺസിസ്റ്റൻസി നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ റജബ് മാസം, പ്രത്യേകിച്ച് ഈ റജബ് ആദ്യത്തെ രാവ്, ആദ്യത്തെ രാവ് വളരെ പ്രത്യേകതയുള്ളൊരു രാവാണ്. ആ രാവിലെ നമ്മൾ പല കാര്യങ്ങൾ, ഒരു പതിനഞ്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ റജബ് മൊത്തം നമുക്ക് കിട്ടിയതുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഇത് ഇന്ന് മാസപ്പിറവി കണ്ടു കഴിഞ്ഞാൽ നാളെ റജബ് ഒന്ന്, അതായത് ഒന്നാമത്തെ റജബിൻ്റെ രാവ് ഇന്ന് അല്ല, ഇന്ന് മാസപ്പിറവി കണ്ടില്ല എന്നുണ്ടെങ്കിൽ ജുമാദുൽ ഉഖ്റ മുപ്പത് കംപ്ലീറ്റ് ആക്കി നാളെയാണ് റജബ് ഒന്നാമത്തെ രാവ്. അടുത്ത ദിവസമായിരിക്കും റജബ് ഒന്ന് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അത് സ്ക്രീനിൽ നമ്മളിപ്പോൾ റജബ് മാസപ്പിറവി കണ്ടാൽ തന്നെ ചൊല്ലേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ അന്നത്തെ രാത്രി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചും ഞാൻ വീഡിയോ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. റജബ് മാസം അതായത് മാസപ്പിറവി കണ്ടാൽ ഏറ്റവും ആദ്യം പറയേണ്ട ഒരു കാര്യമാണ് അൽഹംദുലില്ലാ. നമ്മളിപ്പോൾ മാസപ്പിറവിയായിട്ട് ഒന്നുകിൽ യൂട്യൂബിലായിട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലായിട്ടോ ഒക്കെ അറിയല്ലോ. ആ സമയത്ത് പറയേണ്ട ആദ്യത്തെ വാക്ക് അൽഹംദുലില്ലാ എന്ന് പറയണം. അൽഹംദുലില്ലാ, നമുക്ക് റജബ് മാസം കിട്ടിയല്ലോ, അതിലോട്ടായല്ലോ എന്നുള്ള രീതിയിൽ അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം വത്തൗഫീഖ് ലിമ തുഹിബ്ബു വതർല റബ്ബന വറബ്ബുക്കല്ലാ. ഈ ഈ ഒരു ദിക്റാണ് നമ്മൾ ചൊല്ലേണ്ടത്. അത് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചൊല്ലുക. അൽഹംദുലില്ലാ, ഇത് ഏതൊരു മാസപ്പിറവി കണ്ടാലും ചൊല്ലേണ്ട ഒരു ദിക്റാണ്. അപ്പോൾ അതാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. പിന്നെ രണ്ടാമതായിട്ട് ചെയ്യേണ്ടതാണ് അൽഹംദുലില്ലാഹില്ലദി ദഹബ ബിജമാദിൽ ആഖിർ വജാഅ ബിഷഹി റജബ്. അതായത് ജമാദുൽ ആഖിർ മാസം കഴിഞ്ഞ് റജബ് ആഗതമായിട്ടുള്ള അല്ല ആഗതമാക്കി തന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും. അതാണ് ഇതിൻ്റെ അർത്ഥം. ആ ദിക്റും നമ്മൾ ചൊല്ലണം. അതിൻ്റെ കൂടെ മൂന്നാമത്തെ ദിക്റാണ് ആമന്തു ബില്ലാഹില്ലദീ ഖലഖക. ഈ മൂന്ന് ദിക്റാണ് നമ്മൾ ആദ്യമേ ചൊല്ലേണ്ട. അതായത് റജബ് മാസപ്പിറവി കണ്ട് എന്നറിഞ്ഞ് ഉടനെ ചൊല്ലേണ്ട മൂന്ന് ദിക്റുകളാണ് ഈ മൂന്ന് ദിക്റുകൾ. ഇത് ഞാൻ ഞാൻ എഴുതിയതാണിത്. അത് കുറച്ചും കൂടി വ്യക്തമായിട്ടുള്ളത് ഞാൻ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. പിന്നെ നാലാമത് ചൊല്ലേണ്ടതാണ് സൂ സൂറത്തുൽ മുൽക്ക്, മുൽക്ക് സൂറത്ത് തബാറക്കല്ലദീ, അത് ആ സൂറത്ത് ഓതൽ എന്നുള്ളതാണ്. അത് ഏതൊരു മാസപ്പിറവി കണ്ടാലും, അതായത് ഏതൊരു മാസത്തിൻ്റെ തുടക്കത്തിലും ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. പിന്നെ അഞ്ചാമതായിട്ട് നമ്മൾ ചൊല്ലേണ്ട, അതായത് അന്ന് ഇന്ന് രാത്രി മാത്രമല്ല, അതായത് റജബ് ആദ്യത്തെ രാവിലെ മാത്രമല്ല, എല്ലാ ദിവസവും റജബ് മൊത്തം പതിവാക്കേണ്ട, റജബും ഷഅബാനും പതിവാക്കേണ്ട ഒരു ദുആ ആണ് അള്ളാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ഷഅബാൻ വബല്ലിഗ്നാ ഷഹ്ർ റമളാൻ. ആ ഒരു ഇത് ദുആ നമ്മൾ പതിവാക്കണം. പിന്നെ ആറാമതായിട്ട് ചൊല്ലേണ്ടതാണ്, അതായത് എല്ലാ ദിവസവും, അതായത് നൂറ് പ്രാവശ്യം റജബ് എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം, അല്ലെങ്കിൽ റജബിലെ ആദ്യത്തെ പത്തിൽ നൂറ് പ്രാവശ്യം സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്ന ഒരു ദിക്ർ നമ്മളൊരു നൂറ് പ്രാവശ്യം എല്ലാ ദിവസവും ചൊല്ലുക. ഏഴാമതായിട്ട് നമ്മൾ ചൊല്ലേണ്ടതാണ് അള്ളാഹുമ്മ ഗഫിർ ലീ വർഹംനി വതുബ് അലയ്യ. ഈ ഒരു ദുആ നമ്മളൊരു എഴുപത് പ്രാവശ്യം ചൊല്ലുക. അതായത് പ്രത്യേകിച്ച് റജബിൻ്റെ ആദ്യത്തെ രാവിലെ ചൊല്ലുക. അതുപോലെ അത് റജബിലും ഉടനീളം പതിവാക്കുക എന്നുള്ളതാണ്. ആ ഒരു ദുആ നമ്മൾ എഴുപത് പ്രാവശ്യം ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നരകത്തിൽ നിന്നും അവനെ അകറ്റി നിർത്തുന്നുള്ളതാണ്. അതുപോലെ എട്ടാമതായിട്ടുള്ള കാര്യം, നമ്മൾ ദുആ അധികരിപ്പിക്കുക. ദുആക്ക് ഏറ്റവും ഇജാബത്തുള്ള അഞ്ച് രാവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാവാണ് റജബിൻ്റെ ആദ്യത്തെ രാവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കും, എന്തായാലും സ്വീകരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാത്രിയാണ് ആ ദുആ. നമ്മളുടെ എല്ലാവിധ ആവശ്യങ്ങളും എല്ലാവിധ സങ്കടങ്ങളും പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഒമ്പതാമത്തെ കാര്യം നമ്മൾ ചെയ്യേണ്ടതാണ് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അതായത് നമ്മൾ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക, തൗബ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ പത്താമത്തെ കാര്യം നമ്മൾ ചെയ്യേണ്ടത് ആ ദിവസം ഹയാത്താക്കുക. ഹയാത്താക്കുക എന്ന് പറഞ്ഞാൽ ഉറക്കം എണീറ്റ് ഇരിക്കുകയല്ല, നമ്മൾ സാധാരണ ചെയ്യുന്നതിനേക്കാളും കൂടുതലായിട്ട് എന്തെങ്കിലും നന്നായിട്ട് ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ആ റജബിൻ്റെ ആദ്യത്തെ രാവിലെ ഹയാത്താക്കി കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ഖൈറുണ്ടാകും, അതുപോലെ ഈമാൻ വർദ്ധിക്കും, അതായത് ഈമാൻ ഉറച്ചു നിൽക്കും, അതുപോലെ നമുക്ക് തെറ്റുകൾ അള്ളാഹു പുറത്തു തരും എന്നുള്ളതാണ്.
അതാണ് റജബിലെ ആദ്യത്തെ രാവിലെ ചെയ്യേണ്ടത്. പിന്നെ പതിനൊന്നാമതായിട്ട് നമ്മൾ ചൊല്ലേണ്ട ഒരു കാര്യമാണ് മര മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. നമ്മൾ ഈ ഒരു റജബിൻ്റെ രാവിന് ആദ്യത്തെ രാവിന് നല്ല പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ മരണപ്പെട്ടവർക്ക് വേണ്ടി മാക്സിമം ദുആ ചെയ്യുക. നമുക്ക് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പല കാര്യങ്ങളും മരണപ്പെട്ടവർ, അതായത് നമ്മുടെ പിതാമഹന്മാർ പണ്ട് അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പല സ്വത്തുക്കളുടെ ആൾ ആൾ ആയിരിക്കും നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. യാസീൻ ഫാത്തിഹ ഒക്കെ ഓതിയിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പന്ത്രണ്ടാമത്തെ ഒരു കാര്യമാണ് നമ്മൾ മഗ്‌രിബ്, ഇശാ, സുബ്ഹി ഈ മൂന്ന് നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുക. പുരുഷന്മാരെന്തായാലും ജമാ പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കാൻ നോക്കുക. സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ കൂടെയോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരോ ജമാഅത്തായി നിസ്കരിക്കുക. പിന്നെ പതിമൂന്നാമത്തേതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് നോമ്പ് നോൽക്കുക എന്നുള്ളത്. റജബ് മോ മാസം മുഴുവനും നോമ്പ് നോൽക്കൽ സുന്നത്താണ്. അത് അത്യാവശ്യം ആരോഗ്യമുള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അല്ല കുറേ അസുഖങ്ങളുള്ള ആളുകൾ നോൽക്കലൊന്നും ഇതില്ല, സുന്നത്താണ്. ഏത് നോൽക്കൽ സുന്നത്ത് നോമ്പുകളാണ്. നമുക്കിപ്പോൾ കഴിഞ്ഞ റമദാനിലോ അല്ല നമുക്ക് ഖളാ ആയിട്ടുണ്ടെങ്കിൽ ആ ഖളാ നോമ്പ് വീട്ടാനും വളരെയധികം സുന്നത്തായിട്ടുള്ള ഒരു മാസമാണ് റജബ് മാസത്തിൽ നോമ്പ് നോൽക്കലുള്ളത്. അത് ഒന്നുകിൽ റജബ് ഒന്നാമത്തെ മാസം, അതായത് ആദ്യത്തെ ദിവസം, ഒന്നാമത്തെ റജബ് ആദ്യത്തെ ദിവസം നോമ്പ് നോറ്റി കഴിഞ്ഞാൽ ഒരു മാസത്തെ തെറ്റ് പൊറുക്കുന്നുള്ളതാണ്. അതായത് ആദ്യത്തെ ദിവസത്തെ ഒരു ഒരു ദിവസം റജബിലെ ഒരു ദിവസം നോമ്പ് നോറ്റി കഴിഞ്ഞാൽ ഒരു മാസത്തെ തെറ്റ് അള്ളാഹു പുറത്തു തരും എന്നുള്ളതാണ്. അത് ആദ്യത്തെ ദിവസം നോമ്പ് നോറ്റാൽ മൂന്ന് വർഷത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. രണ്ടാമത്തെ ദിവസം നോമ്പ് നോറ്റാൽ രണ്ട് വർഷത്തെ പാപം അള്ളാഹു പുറത്തു തരും. മൂന്നാമത്തെ ദിവസം നോമ്പ് നോറ്റാൽ ഒരു വർഷത്തെ പാപം നമ്മൾ പുറത്തു തരും. ആദ്യത്തെ മൂന്ന് ദിവസം നോൽക്കൽ വളരെയധികം സുന്നത്താണ്. പിന്നെയുള്ള ഓരോ ദിവസങ്ങളിലും സുന്നത്താണ്. ഓരോ ദിവസത്തിലും ഒരു മാസത്തെ പാപം അള്ളാഹു പുറത്തു തരും എന്നുള്ളതാണ്. വെറുതെ നോമ്പ് നോറ്റാൽ മാത്രം പോരാ, ദിക്റുകളും തെറ്റുകളിൽ നിന്നെല്ലാം അകന്ന് നിൽക്കുക, അതുപോലെ നമ്മൾ നോമ്പ് നോറ്റിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. എന്നാലേ അതിൻ്റേതായിട്ടുള്ള പ്രതിഫലം കിട്ടുകയുള്ളൂ. അതുപോലെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അല്ലെങ്കിൽ ഒന്ന്, അതായത് റജബ് മാസത്തിലെ എല്ലാ ദിവസവും നോമ്പ് നോൽക്കാൻ ബുദ്ധി സുന്നത്ത് ബുദ്ധിമുട്ടുള്ളവർക്ക് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അല്ലെങ്കിൽ ഏതെങ്കിലും തിങ്കളാഴ്ചയെങ്കിലും സുന്ന ആ സുന്നത്ത് നോമ്പ് പിടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സുന്നത്ത് നോമ്പിൻ്റെ ആ ദിവസത്തിൽ സുന്നത്തായ നോമ്പിൻ്റെ കൂലിയും കിട്ടും. അതുകൂടാതെ റജബ് മാസം നോൽക്കൽ സുന്നത്തായ കൂലിയും കിട്ടും. പിന്നെ പതിനാലാമത്തെ കാര്യം ചെയ്യേണ്ടതാണ് നമ്മൾ കിടക്കുന്ന സമയത്ത് വുളൂ എടുത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലി കിടക്കുക എന്നുള്ളത്. അതായത് റജബ് ആദ്യത്തെ രാവിലെ ചെല്ലേണ്ടത്. പിന്നത് പതിനഞ്ചാമത്തെ ഒരു കാര്യമാണ് സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്. ആ ഇഖ്ലാസ് സൂറത്ത് ഒരു പതിനൊന്ന് പ്രാവശ്യമെങ്കിലും മിനിമം ഓതുക എന്നുള്ളതാണ്. ഈ പതിനഞ്ച് കാര്യങ്ങൾ നമ്മളിപ്പോൾ ഈ റജബ് മാസത്തിൻ്റെ ആദ്യത്തെ രാവിലെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹു ആ റജബ് മാസവും അതുപോലെ ശഅബാൻ മാസവും അള്ളാഹു നമുക്ക് കൂടുതൽ ഇബാദത്ത് ചെയ്യാനും അള്ളാഹു ആ ഒരു രണ്ട് മാസത്തെ അതേപോലെ റമദാൻ മാസത്തിലും കൂടുതൽ ഇബാദത്ത് ചെയ്യാനും ആ മാസം നമുക്ക് കിട്ടുന്ന രൂപത്തിൽ അടിപൊളിയായിട്ട് ചെയ്യാനും കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യാൻ നോക്കുക. ഈവൻ ഞാനും ചെയ്യാൻ നോക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു റജബും ഷഅബാനും റമദാനൊക്കെ ധാരാളം ഇബാദത്ത് ചെയ്യാനും അതുപോലെ നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുആയിലേക്ക് ഉൾപ്പെടുത്താൻ നിങ്ങളെല്ലാവരും ഇൻഷാ അള്ളാഹ്. ഞാനും ദുആയിലേക്ക് ഉൾപ്പെടുത്താം. അസ്സലാമു അലൈക്കും.